അപ്പം നമ്മളിവിടെ ഒരു ഒരു ലെവൽ, ഒരു റെസിസ്റ്റൻസ് ലെവൽ എടുത്താൽ നമുക്കറിയാൻ പറ്റും ബ്രേക്ക് ഔട്ട് തരുന്നവരെയുള്ള കാര്യങ്ങൾ നമുക്ക് മനസ്സിലായി അല്ലെ. അതായത് ഇവിടം വരെ വന്നു, അവസാനം ഒരു ബ്രേക്ക് ഔട്ട് തന്ന് ഒന്നുകിൽ നേരെ ഇങ്ങനെ പോകാം. ഓക്കെ, ഒന്നുകിൽ നേരെ ഇങ്ങനെ പോകാം, അല്ലെങ്കിൽ എന്ത് സംഭവിക്കും? കാരണം ഇവിടെ എല്ലാം നല്ല ഡിമാൻഡുള്ള ഒരു ഒരു പ്രൈസ് ഒരു ഒരു സ്റ്റോക്കാണ്. അപ്പോൾ ബയേഴ്സ് കൂടുതൽ വരുന്നു, നേരെ മുകളിലോട്ട് പോയിക്കൊണ്ടിരിക്കും. അല്ല എന്നുണ്ടെങ്കിൽ എന്ത് സംഭവിക്കും? നമ്മൾ ഇവിടെ വന്നു ബ്രേക്ക് ഔട്ട് തന്നതിന് ശേഷം, ഇത് റെസിസ്റ്റൻസ് ലെവലാണ് അല്ലെ, ഇവിടെ ബ്രേക്ക് ഔട്ട് റെസിസ്റ്റൻസിന് ബ്രേക്ക് ഔട്ട് തന്നതിന് ശേഷം ബ്രേക്ക് ഔട്ട് തന്നിട്ട് ഒരു ചെറിയൊരു റിവേഴ്സിൽ വരാം. അതെന്തുകൊണ്ടാണ് വരുന്നതെന്ന് വെച്ചാല് ഇവിടെ മേടിച്ച ആളുകളും വിചാരിക്കും ഓക്കെ ഇവിടുന്ന് ബ്രേക്ക് ഔട്ടിന് ശേഷം കുറച്ച് അത്യാവശ്യം മൂവ് ചെയ്തു, പ്രോഫിറ്റ് ബുക്ക് ചെയ്തേക്കാം, ഇതെന്തോരം പോകുമെന്ന് അറിയില്ല. അപ്പൊ അങ്ങനെ സ്റ്റോക്ക് ആണെങ്കിൽ അത്ര വലിയ ഡിമാൻഡ് ഒന്നും ഇല്ലാത്ത സ്റ്റോക്കാണ്, ഒരു ചെറുതായിട്ടൊരു ബ്രേക്ക് ഔട്ട് തന്നുള്ളെങ്കിൽ ആളുകൾ വിചാരിക്കും ഓക്കെ പെട്ടെന്ന് ഉള്ള പ്രൈസ് അല്ലെങ്കിൽ ഉള്ള പ്രോഫിറ്റ് ബുക്ക് ചെയ്തേക്കാം എന്ന് വിചാരിച്ച ആളുകൾ ഒരു പരിധി എത്തുമ്പോൾ പ്രോഫിറ്റ് ബുക്ക് ചെയ്യാൻ തുടങ്ങും. കുറച്ചുകൂടെ അപ്പൊ താഴേക്ക് വരും. താഴേക്ക് വരുമ്പോൾ ജനറൽ ട്രെൻഡ്, ജനറൽ ആയിട്ടുള്ള ഒരു ട്രെൻഡ് അപ് ട്രെൻഡിലാണ് ഇത് പുതിയ അപ്പൊ അപ്പൊ പുതിയ ബയേഴ്സ് വീണ്ടും വരും, അല്ലെങ്കിൽ ഈ ഒരു സ്റ്റോക്കിന്റെ പ്രൈസ് വീണ്ടും ഇവിടുന്ന് ബയേഴ്സ് വരുമ്പോൾ ഡിമാൻഡ് കൂടും, വീണ്ടും ഇതിന്റെ പ്രൈസ് മുകളിലോട്ട് പോകും. അപ്പൊ ഇങ്ങനെ ചെറിയൊരു ഡിപ്പ് ഇടയ്ക്ക് വരാൻ സാധ്യതയുണ്ട്. അത് കുറച്ച് ആദ്യം മേടിച്ചിരിക്കുന്ന അല്ലെങ്കിൽ ഹോൾഡ് ചെയ്യുന്നവര് കുറച്ചൊന്ന് വിൽക്കുമ്പോഴാണ് പെട്ടെന്നൊരു ഡിപ്പ് വരുന്നത്. അതിനുശേഷം അത് അതിന്റെ ട്രെൻഡ് അത് കണ്ടിന്യൂവേഷനിൽ അല്ലെങ്കിൽ പുതിയ ബയേഴ്സ് എൻ്റർ ചെയ്ത് വീണ്ടും മുകളിലോട്ട് പോകും. അപ്പൊ ഇങ്ങനെ ഒരു ഡിപ്പ് ഇങ്ങനെ വരാം. അല്ലാന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു ബ്രേക്ക് ഔട്ട് വന്നതിന് ശേഷം ഒരു ബ്രേക്ക് ഔട്ട് വന്ന് ഡിപ്പ് കുറച്ചുകൂടെ താഴേക്ക് വന്ന് ഈ ഒരു ലെവലിൽ, ഇതൊരു നേരത്തെ ഒരു റെസിസ്റ്റൻസ് ആയിരുന്നു അല്ലെ, ഈ ഒരു റെസിസ്റ്റൻസ് എന്ന് പറയും നമ്മൾ ഇവിടെ എല്ലാം, കാരണം ഈ ഒരു പ്രൈസ് മൂവ്മെന്റ് ഇങ്ങനെ പല രീതിയിൽ നിന്നിട്ടാണ് ഈ ഒരു റെസിസ്റ്റൻസ് നമുക്ക് ഇവിടെ ഫോം ചെയ്യുന്നത് അല്ലെ. അപ്പോൾ ഈ ഒരു പ്രൈസ് മൂവ്മെന്റ് ഈ അല്ലെങ്കിൽ ഒരു പ്രൈസ് ലെവൽ എന്ന് പറയുന്നത് ഒരു സപ്പോർട്ടായിട്ട് ഈ ഒരു റെസിസ്റ്റൻസ് ലെവൽ ഇത് ക്രോസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അത് സപ്പോർട്ടായിട്ടാണ് പൊതുവെ വർക്ക് ചെയ്യാറ്. താഴേക്ക് തിരിച്ചാണെങ്കിലും ഒരു സപ്പോർട്ട് ലെവൽ ഇങ്ങനെ നിൽക്കുന്ന ഒരു സപ്പോർട്ട് ലെവൽ ആണെങ്കിലും അത് ബ്രേക്ക് ഡൗൺ തന്നു കഴിഞ്ഞാൽ തിരിച്ച് അതൊരു റെസിസ്റ്റൻസ് ആയിട്ടാണ് ആക്ട് ചെയ്യാറ്. ഓക്കെ, ഇതൊരു റെസിസ്റ്റൻസ് ആവും, ചിലപ്പോൾ അവിടെ നിന്ന് തിരിച്ചു വരും. അപ്പൊ അതുപോലെ തന്നെ ഇവിടെ ഇതൊരു സപ്പോർട്ടായിട്ടാണ് ഇപ്പൊ ആക്ട് ചെയ്യുന്നത്. ഇതിപ്പോൾ ഒരു സപ്പോർട്ടിൽ നിന്ന് വീണ്ടും ചിലപ്പോൾ ഇവിടുന്ന് റിവേഴ്സ് വന്ന് നേരെ മുകളിലോട്ട് പോകും. അപ്പോൾ ഇതൊന്നും അല്ലാതെ ഇനി അടുത്ത കണ്ടീഷൻ എന്താണ്? ഈ ഒരു ഒരു റിവേഴ്സൽ എന്ന് പറയുന്നത് ഇവിടെ വന്നു റെസിസ്റ്റൻസ് ബ്രേക്ക് ഔട്ട് തന്നതിന് ശേഷം ഈ ഒരു സപ്പോർട്ടും ബ്രേക്ക് ചെയ്ത് താഴെ വന്നതിന് ശേഷം ഇത്രയും വന്നതിന് ശേഷം ഇവിടുന്നായിരിക്കും ചിലപ്പോൾ പുതിയ ബയേഴ്സ് എൻട്രി ചെയ്യുന്നത്, ഇത് നേരെ മുകളിലോട്ട് പോകാം. ഓക്കെ, ഇതും ഒരു കണ്ടീഷനാണ്. അവസാനത്തെ ഒരു കണ്ടീഷൻ ഉണ്ട്. എന്താണ്? ഇവിടുന്ന് ഇവിടം വരെ വന്നു, റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്തു, ബ്രേക്ക് ചെയ്തെങ്കിലും നേരെ ഒരു റിവേഴ്സ് തന്നു, ഇവിടുന്ന് റിവേഴ്സ് വന്നു, പിന്നെ താഴേക്ക് വന്നു, ഇങ്ങനെ താഴേക്ക് വന്നു, നേരെ താഴേക്ക് തന്നെ പോരാം. കാരണം ഇവിടെ പുതിയ ബയേഴ്സ് ഒന്നുമില്ല, എന്തെങ്കിലും ഒരു കാരണം ഉണ്ടാവും അതിന്. ഓക്കെ, ഇന്റേണലോ എക്സ്റ്റേണലോ ആയിട്ട് എന്തെങ്കിലും ഒരു കാരണം ഉണ്ടാവാം. പുതിയ ബയേഴ്സ് ഒന്നും ഇവിടെ ഒരിടത്തും മേടിക്കാനുണ്ടായില്ല, ഇവിടുന്നൊന്നും ഇതിലൊക്കെ കാണും പോലെ ഇവിടുന്ന് ഒരിടത്തും മേടിക്കാൻ പുതിയ ബയേഴ്സ് വന്നില്ല. അപ്പൊ നേരെ പ്രൈസ് നേരെ താഴേക്ക് തന്നെ പോകുന്നു ഇരിക്കാം. ഓക്കെ, അപ്പൊ ഇതിന് പല കാരണങ്ങളുണ്ടാവാം.
ചിലപ്പോൾ ഈ ഒരു ബ്രേക്ക് ഔട്ട് തന്നെ ഒരു ഫേക്ക് ബ്രേക്ക് ഔട്ട് ആവാം. മാനിപ്പുലേറ്റേഴ്സ് അല്ലെങ്കിൽ ഓപ്പറേറ്റേഴ്സ് എന്നൊക്കെ നമ്മൾ പറയുന്ന സ്റ്റോക്ക് മാർക്കറ്റിൽ ഈ പ്രൈസ് കൺട്രോൾ ചെയ്യുന്ന ഈ എല്ലായിടത്തും പോലെ തന്നെ നെഗറ്റീവായിട്ടുള്ള ആളുകൾ ഇവിടെ നമുക്ക് കാണാം. ന്യൂട്രലായിട്ട് നമ്മളെ പോലുള്ള ന്യൂട്രൽ ആയിട്ടുള്ള ആൾക്കാരും ഉണ്ടാവും. എന്നാൽ നെഗറ്റീവായിട്ടുള്ള ആളുകളും പ്രൈസ് മാനിപ്പുലേറ്റ് ചെയ്യുകയും അല്ലെങ്കിൽ അങ്ങനെ സാധാരണക്കാരുടെ പൈസ അടിച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ള രീതിയിലുള്ള മാനിപ്പുലേഷൻ ഒക്കെ നമുക്ക് മാർക്കറ്റിൽ കാണാൻ പറ്റും. അപ്പൊ ഇതൊരു ഫേക്ക് ബ്രേക്ക് ഔട്ട്, അതിനെക്കുറിച്ച് ഞാൻ വീണ്ടും പിന്നീടുള്ള സെഷൻസിൽ പറയാം. അപ്പൊ ഇതുപോലെ ഒരു ഫേക്ക് ബ്രേക്ക് ഔട്ട് ഒക്കെ തന്നു കഴിയുമ്പോൾ ആളുകൾ ഇവിടുന്ന് മേടിക്കും അല്ലെ? ഇവിടുന്ന് മേടിക്കും, മേടിച്ചവർ ട്രാപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കും ഒരു ബ്രേക്ക് ഔട്ട് എന്ന് പറയുന്നത്. അത് ഫേക്ക് ആണെങ്കിൽ അപ്പൊ തന്നെ അത് റിവേഴ്സ് ചെയ്ത് നേരെ താഴത്തോട്ടും വരും. അപ്പൊ ഇങ്ങനെയുള്ള ഓരോ അവസരങ്ങളും നമുക്കുണ്ടാവും. ഇതെല്ലാം ഓരോ രീതിയിൽ നമുക്ക് മാർക്കറ്റിൽ കാണാൻ പറ്റുന്നതാണ്. അപ്പം ഇത് മനസ്സിലാക്കിയിരിക്കുക, ഇങ്ങനെ സംഭവിക്കുന്നത് എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത് എന്നുള്ളതെല്ലാം മനസ്സിലാക്കിയിരിക്കുക. അപ്പൊ ഇതിനെ നമ്മളിങ്ങനെ ഒരു പൈസ റിവേഴ്സ്, ഈ ഒരു പ്രൈസ് റിവേഴ്സ് ചെയ്യുമ്പോൾ നമ്മൾ പറയും ഓക്കെ ഇതൊരു പുൾ ബാക്ക് വന്നു, അല്ലെങ്കിൽ ഒരു റീട്രേസ്മെന്റ് വന്നു, അല്ലെങ്കിൽ ഒരു റീടെസ്റ്റിന് വന്നു, അല്ലെങ്കിൽ ഇവിടെ തിരിച്ച് താഴത്തോട്ട് വരുമ്പോൾ വീണ്ടും ഈ ഒരു ലെവല് റീടെസ്റ്റിന് വന്നതിന് ശേഷം ആ ഒരു കണ്ടിന്യൂഷൻ, ആ ഒരു ട്രെൻഡ് കണ്ടി ട്രെൻഡ് ജനറൽ ട്രെൻഡ് എന്ന് പറഞ്ഞാൽ എന്താണ്, ഇവിടെ നല്ലൊരു ഒരു അപ് ട്രെൻഡിലാണ് അല്ലെ? അപ്പോൾ ട്രെൻഡിന്റെ കണ്ടിന്യൂവേഷൻ വീണ്ടും വന്നു നമ്മൾ പറയും. അപ്പൊ ഇതിന് നമ്മൾ ഒരു പുൾ ബാക്ക് അല്ലെങ്കിൽ റീട്രേസ്മെന്റ് എന്നല്ല നമ്മൾ പറയുന്നത്, ഇങ്ങനെ ഒരു ബ്രേക്ക് ഔട്ടിന് ശേഷം താഴത്തോട്ട് വരുന്നതിനാണ്. ഓക്കെ, അപ്പൊ അതുപോലെ തന്നെ നമ്മൾ സപ്പോർട്ട് ലെവലിലാണെങ്കിലും ഇനി അതിന്റെ നേരെ ഓപ്പോസിറ്റ് സപ്പോർട്ട് ലെവൽ അല്ലെ. പിന്നെ അത് ഇനിയിപ്പം ജസ്റ്റ് തുടക്കക്കാരാണ് ആയിട്ടുള്ളവർക്ക് ജസ്റ്റ് ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാം. സപ്പോർട്ട് ലെവലിലാണ് എന്ത് സംഭവിക്കുന്നത്, ഇവിടെ സപ്പോർട്ട് എടുത്തു, അല്ലെങ്കിൽ ഇവിടെ വന്ന് ഈ ഒരു സപ്പോർട്ട് എടുത്തതിന് ശേഷം ബ്രേക്ക് ഡൗൺ തന്നു, ബ്രേക്ക് ഡൗൺ തന്ന് നേരെ വീണ്ടും അല്ലെങ്കിൽ സപ്ലൈ കൂടിയിട്ട് നേരെ താഴത്തോട്ട് വീണ്ടും വരാം. അല്ലാന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു ബ്രേക്ക് ഡൗൺ തന്നതിന് ശേഷം തിരിച്ചു വന്ന്, അല്ലെങ്കിൽ ഇവിടെ വന്നിട്ട് വര വന്നു ഒരു പുൾ ബാക്ക് തന്ന് ഈ ഇത് തിരിച്ച് റെസിസ്റ്റൻസ് ആയല്ലേ. അപ്പൊ ഈ റെസിസ്റ്റൻസിന്റെ തൊട്ടടുത്ത് വരെ വന്നതിന് ശേഷം വീണ്ടും അതിന്റെ ട്രെൻഡ് താഴേക്ക് കണ്ടിന്യൂ കണ്ടിന്യൂഷൻ വരാം. അല്ലാന്നുണ്ടെങ്കിൽ തിരിച്ചിവിടെ വന്ന് ബ്രേക്ക് ഡൗൺ തന്നതിന് ശേഷം ആ ഒരു സപ്പോർട്ട് ലെവൽ ഇത് തിരിച്ച് റെസിസ്റ്റൻസ് ആയിട്ട് വർക്ക് ചെയ്യും അല്ലേ. ആ ഒരു റെസിസ്റ്റൻസ് ലെവലിൽ വന്ന് ടെസ്റ്റ് ചെയ്തതിന് ശേഷം വീണ്ടും താഴേക്ക് റിവേഴ്സ് ആയി പ്രൈസ് നേരെ താഴേക്ക് വരാം. അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു ബ്രേക്ക് ഡൗൺ ഒരു ബ്രേക്ക് ഡൗൺ തന്നു, തന്നതിന് ശേഷം തിരിച്ച് ഒരു പുൾ ബാക്ക് വന്ന് ഒരു പുൾ ബാക്ക് വന്ന് ഈ ഒരു റെസിസ്റ്റൻസ് ലെവലിന് മേളിലെത്തിയതിന് ശേഷം വീണ്ടും അവിടെ നിന്ന് റിവേഴ്സിൽ വന്ന് നേരെ താഴേക്ക് വരാം. അല്ലാന്നുണ്ടെങ്കിൽ ഒരു ഒരു താഴേക്ക് വന്നു ഒരു ഒരു ബ്രേക്ക് ഡൗൺ തന്നു, ബ്രേക്ക് ഡൗൺ തന്നിട്ട് ഒരു പുൾ ബാക്ക് വന്നു, ആ പുൾ ബാക്ക് കൂടുതൽ ബയേഴ്സ് വന്നു വന്ന് വന്ന് ആ ഒരു പുൾ ബാക്ക് കണ്ടിന്യൂ ചെയ്തു നേരെ മുകളിലോട്ട് പോയി ആ ഒരു ട്രെൻഡ് അല്ലെങ്കിൽ അതിനൊരു റിവേഴ്സിലും വരാം. ഓക്കെ, ഇങ്ങനെ ഓരോ സാഹചര്യങ്ങളും നമുക്ക് മാർക്കറ്റിൽ കാണാൻ പറ്റുന്നതാണ്. അപ്പൊ ഇത്രയൊക്കെയാണ് ജനറൽ ആയിട്ട് നമ്മൾ പറയുകയാണെങ്കിൽ ഒരു സപ്പോർട്ടും അല്ലെങ്കിൽ റെസിസ്റ്റൻസും പിന്നെ അതിനോടനുബന്ധിച്ചുള്ള ബ്രേക്ക് ഔട്ടുകളും നമ്മൾ മനസ്സിലാക്കേണ്ടത്. അല്ലാതെ എപ്പോഴും നമുക്ക് ഇവിടെ ഒരു റെസിസ്റ്റൻസ് ലെവൽ എടുത്തിട്ട് നമ്മളൊരു റെസിസ്റ്റൻസ് ഒക്കെ വരച്ച് കണ്ടുപിടിച്ചു കണ്ടുപിടിച്ചതിന് ശേഷം ഈ റെസിസ്റ്റൻസ് കണ്ടുപിടിക്കുമ്പോഴാണെങ്കിലും ഇവിടെ നോക്കുകയാണെങ്കിൽ ഞാൻ ഈ ഒരു എക്സാമ്പിൾ തന്നെ കാണിക്കുകയാണെങ്കിൽ ഇവിടെ നമ്മൾ എടുക്കുമ്പോൾ നമ്മൾ ഈ റെസിസ്റ്റൻസ് ലൈൻ വരയ്ക്കുമ്പോൾ ഇതെപ്പോഴും ഒരു ഹൊറിസോണ്ടൽ ലൈൻ ആയിരിക്കണം നിർബന്ധമില്ല, അത് ഞാൻ വരാം. അതിനു മുൻപായിട്ട് നമ്മൾ വരയ്ക്കുമ്പോൾ നമുക്ക് രണ്ടോ അതിലധികമോ ഒരു ഒരു സെയിം പോയിന്റ് നമുക്ക് ഒരു കണക്ട് ചെയ്യാൻ പറ്റുന്ന സെയിം ലെവലുള്ള പോയിന്റ് കിട്ടണം. രണ്ടോ അതിലധികമോ പോയിന്റ് കിട്ടിയിട്ടേ നമ്മൾ ഒരു റെസിസ്റ്റൻസ് ലൈൻ വരയ്ക്കാവൂ. കാരണം രണ്ട് ജസ്റ്റ് രണ്ട് ലൈൻ മാത്രം എടുത്താലും അത്ര ആക്യുറേറ്റ് ആയിരിക്കണമെന്നില്ല. കാരണം അങ്ങനെ എടുക്കുകയാണെങ്കിൽ ഇവിടെ രണ്ട് ലൈൻ ഇങ്ങനെ എടുക്കാം അല്ലെ, അത് അത്ര ആക്യുറേറ്റ് ആയിരിക്കണം, അതിങ്ങനെ പോകും. ഓക്കെ, അപ്പൊ അതിനൊന്നും ഒരു ആക്യുറസി ഉണ്ടാവില്ല. നമുക്ക് അത് രണ്ട് ഏറ്റവും കൂടുതൽ പോയിന്റ് കിട്ടാമോ അത്രയും ആക്യുറേറ്റ് ആയിരിക്കും. നമുക്ക് ഇങ്ങനെ വരയ്ക്കാനായിട്ടാണെങ്കിലും ഒരു റെസിസ്റ്റൻസ് നമുക്ക് സെയിം ലെവലിൽ എത്രയെങ്കിലും അല്ലെങ്കിൽ എത്രയും പോയിന്റ് കിട്ടാമോ അത്രയും നല്ലതായിരിക്കും, നമുക്ക് അത്രയും ആക്യുറസി കൂടും നമുക്ക്. ഓക്കെ, മിനിമം രണ്ട് അല്ലെങ്കിൽ അധികമോ, രണ്ട് പോരാ, രണ്ടില് കൂടുതൽ, ടു ഓർ മോർ എന്നല്ല ശരിക്കും പറയുക, മോർ ദാൻ ടു എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. Okay, more than more than two lines നമ്മൾ ടു പോയിന്റ്സ് നമുക്കിവിടെ കിട്ടണം, നമുക്കിവിടെ ഒരു റെസിസ്റ്റൻസ് വരയ്ക്കാം. അതുപോലെ തന്നെ താഴെ തിരി സപ്പോർട്ട് ആണെങ്കിലും അങ്ങനെ തന്നെ. ഓക്കെ, അപ്പൊ അങ്ങനെ നമുക്ക് ഒരു കാര്യം നമുക്ക് മനസ്സിലായി. പിന്നെ ഇത് നമ്മൾ വരയ്ക്കുമ്പോൾ നമ്മൾ ഇതിനെ നമ്മളിപ്പോ ഹൊറിസോണ്ടൽ റെസിസ്റ്റൻസ് ലൈൻ ആണ് അല്ലെ. ഇത് ഹൊറിസോണ്ടൽ ആയിട്ടുള്ള നമുക്ക് സപ്പോർട്ട് വരയ്ക്കുകയാണെങ്കിലും ഇങ്ങനെ നമുക്ക് സപ്പോർട്ട് വരയ്ക്കാം, ഇങ്ങനെ ഇവിടെ ഹൊറിസോണ്ടൽ ആയിട്ട് നമുക്ക് റെസിസ്റ്റൻസും, ഇതാണ് ഹൊറിസോണ്ടൽ ആയിട്ട് വരയ്ക്കുന്നത്. അപ്പൊ നമ്മൾ എപ്പോഴും ഇങ്ങനെ ഹൊറിസോണ്ടൽ ആയിട്ട് വരയ്ക്കണം നിർബന്ധമൊന്നുമില്ല. നമുക്ക് വേണമെങ്കിൽ ഈ ഒരു പ്രൈസ് മൂവ്മെന്റ് നമ്മളിങ്ങനെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ഇതിനെ നോക്കി കഴിഞ്ഞാൽ നമുക്ക് ഇതിനെല്ലാം ഇത്ര മുകളിലാന്ന് വിചാരിച്ചോ, അതിന്റെ വരച്ചതിന്റെ കുഴപ്പമാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. കുറച്ച് മുകളിൽ ഇങ്ങനെ വന്നാലും ഇങ്ങനെ ഒരു പ്രൈസ് മൂവ്മെന്റ് വന്നാലും ഇത് ഒരേ ലെവലില് ഒരേ ലെവലിലല്ലേ വരുന്നത്. അപ്പൊ ഇതിനെ കണക്ട് ചെയ്ത് വരയ്ക്കുമ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു റെസിസ്റ്റൻസ് ലൈൻ കിട്ടും അല്ലെ, കുറച്ച് ചെരിഞ്ഞിട്ടുള്ള ഇൻക്ലൈൻഡ് ആയിട്ടുള്ള ഇങ്ങനെയും നമുക്ക് വരയ്ക്കാം. താഴെ സപ്പോർട്ട് വരയ്ക്കുകയാണെങ്കിൽ നമുക്ക് ഇതിനെ ഇതിനെ കണക്ട് ചെയ്ത് താഴെ എന്ന് വിചാരിച്ചോ മനസ്സിലാക്കാൻ എളുപ്പത്തിന്. അപ്പൊ ഇങ്ങനെയാണെങ്കിൽ നമുക്ക് ഇങ്ങനെ ഒരു സപ്പോർട്ട് ലൈനും കിട്ടും. അതിലോട്ട് അത് ഞാൻ പറയാം, അതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. അപ്പൊ അതിനു മുമ്പ് വേറെ ഇവിടെ ഉണ്ടോ എന്ന് നോക്കട്ടെ. വേറെ ഉം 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 അപ്പൊ ഇവിടെ നോക്കിയാല് നമുക്ക് വേറൊരു ജനറൽ ആയിട്ടൊന്ന് വേഗത്തിലൊന്ന് നോക്കിയാല് ഇവിടെ ഒരു റെസിസ്റ്റൻസ് ലൈൻ കാണാം ഇങ്ങനെ. ഓക്കെ, ഇവിടെ നമ്മൾ നോക്കിയാല് ഇവിടെ ആദ്യം പറഞ്ഞതിന് എക്സാമ്പിൾ ആയിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് നോക്കിയെന്നേ ഉള്ളൂ. അപ്പൊ ഇവിടെ നോക്കിയാൽ നമുക്കറിയാൻ പറ്റും, ഇവിടെ ഒരു പ്രാവശ്യം റെസിസ്റ്റൻസ് ക്രിയേറ്റ് ചെയ്തു, ഒന്ന് രണ്ട് പ്രാവശ്യം ജസ്റ്റ് ഒരു ഒരു ജസ്റ്റ് ഒരു ബ്രേക്ക് ഔട്ട് പോലെ തന്നെങ്കിലും ഇവിടെ ചെറിയൊരു വോളിയം സ്പൈക്ക് ഉണ്ടായി. എന്നാലും അത് തിരിച്ച് ഈ ഒരു ക്യാൻഡിൽ നോക്കിയാൽ മതി, ഇതിന്റെ വിക്ക് നോക്കിയാൽ മതി, ഇത്രയും നീളത്തിലുള്ള എന്ന് വെച്ചാല് ബ്രേക്ക് ഔട്ട് തന്ന് മുകളിലോട്ട് പോയാലും ആ ഒരു തിരിച്ചൊരു റിജക്ഷൻ വന്നിട്ടാണ് താഴേക്ക് ഇത് ക്ലോസ് ചെയ്തത്. ഈ ഒരു ക്യാൻഡിൽ ക്യാൻഡിൽ സ്റ്റിക്കിനെ കുറിച്ചൊക്കെ പറയാം, ഞാൻ നേരത്തെ യൂട്യൂബിലാണെങ്കിലും വീഡിയോയിൽ നല്ല രീതിയിൽ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട് ക്യാൻഡിൽ സ്റ്റിക്കിനെ കുറിച്ച്. അപ്പൊ ഇത് നോക്കിയാൽ നമുക്കറിയാം ഇത് സസ്റ്റെയിൻ ചെയ്യാൻ പോകുന്നില്ല എന്നുള്ളത്. ഓക്കെ, എന്തെങ്കിലും ആട്ടെ. അപ്പൊ ഇവിടെയും അപ്പൊ ഇവിടെയും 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 ആ ഒരു റെസിസ്റ്റൻസ് ടെസ്റ്റ് ചെയ്തു. അതിനുശേഷം നാലാമത്തെ പ്രാവശ്യം ആ പ്രാവശ്യത്തിലാണ് ഇവിടെ ഒരു ബ്രേക്ക് ഔട്ട് തന്നത്. അപ്പൊ ഇവിടെ ഒരു ബ്രേക്ക് ഔട്ട് തന്നിട്ട് നമുക്ക് നോക്കിയാൽ മനസ്സിലാവും. അപ്പൊ ഇവിടെ ഇതെല്ലാം നമ്മൾ കണക്ട് ചെയ്തൊരു റെസിസ്റ്റൻസ് ലൈൻ വരച്ചു. അതിനുശേഷം ഇവിടെ ഒരു ബ്രേക്ക് ഔട്ട് തന്നിട്ട് എന്താണ് സംഭവിച്ചത് നോക്കിയേ. എക്സാക്ട്ലി ഇവിടുന്ന് ബ്രേക്ക് ഔട്ട് തന്നു, തിരിച്ച് താഴെ ഈ ഒരു ഇത് ഇത് ആദ്യം റെസിസ്റ്റൻസ് ആയിരുന്നു, ഇവിടെ തിരിച്ച് റിവേഴ്സ് ചെയ്ത് വന്നപ്പോ അതൊരു സപ്പോർട്ട് ലൈൻ ആയി അല്ലെ. ഈ ഒരു സപ്പോർട്ടിൽ സപ്പോർട്ട് എടുത്തിട്ട് കൃത്യമായി സപ്പോർട്ട് എടുത്തിട്ട് അവിടുന്നാണ് പ്രൈസ് റിവേഴ്സ് ചെയ്ത് മുകളിലോട്ട് ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഇത് നല്ലൊരു എക്സാമ്പിൾ ആണ്. നമ്മുടെ ആ ഒരു കറക്റ്റ് ആ ഒരു സപ്പോർട്ട് ലൈനിൽ തന്നെ, അല്ലെങ്കിൽ ആ ഒരു നമ്മൾ വരച്ച ആ ഒരു ഹൊറിസോണ്ടൽ ലൈനിൽ തന്നെ വന്ന് സപ്പോർട്ട് എടുത്തിട്ട് തിരിച്ചു പോകുന്നത്. അപ്പൊ ഇതിൽ ഏത് രീതിയിലും വരാം. ഇത് ഒരു എക്സാമ്പിളിലോണ്ട് കാണിച്ചു. അപ്പൊ ഇതുപോലെ ഏത് രീതിയിൽ ബ്രേക്ക് ചെയ്തതിന് ശേഷം കുറച്ച് താഴെ മാത്രം വന്നിട്ട് നമ്മൾ ആദ്യം ഇതിന് മുമ്പത്തെ എക്സാമ്പിൾ നമ്മളിവിടെ കണ്ടതുപോലെ കുറച്ച് താഴെ വന്നിട്ട് മുകളിലോട്ട് പോവാം. അല്ല എന്നുണ്ടെങ്കിൽ ബ്രേക്ക് ചെയ്ത് കുറച്ച് അധികം താഴേക്ക് വന്നിട്ട് മുകളിലോട്ട് പോവാം. അല്ലെങ്കിൽ ബ്രേക്ക് ചെയ്തിട്ട് അല്ലെങ്കിൽ നേരെ മുകളിലോട്ട് തന്നെ പോകാം. അല്ലാന്നുണ്ടെങ്കിൽ ഇത് ബ്രേക്ക് ചെയ്തതിന് ശേഷം തിരിച്ച് താഴേക്കും വരും അല്ലെ. അപ്പൊ ഇതെല്ലാം മനസ്സിലായെന്ന് വിചാരിക്കുന്നു. പിന്നെ ഇനി നമ്മൾ വരയ്ക്കുന്ന കാര്യം പറഞ്ഞാല് നമ്മൾ ഞാൻ പറഞ്ഞു ഇതവിടെ നിൽക്കട്ടെ. ഓക്കെ, അപ്പൊ നമ്മൾ വരയ്ക്കുന്ന കാര്യം നമ്മൾ പറഞ്ഞു. ഇത് വരയ്ക്കുന്നത് നമ്മൾ ആക്ച്വലി ഇത് സ്ട്രെയിറ്റ് ലൈൻ മാത്രം സപ്പോർട്ടും അല്ലെങ്കിൽ ഈ റെസിസ്റ്റൻസും സപ്പോർട്ടും നമുക്ക് വരയ്ക്കണമെന്നില്ല. നമ്മൾ ഒരു സ്റ്റോക്ക് കാണുകയാണെങ്കിൽ അല്ലെങ്കിൽ ഈ പറയുന്ന രീതിയിൽ പോകുമ്പോഴാണെങ്കിലും നമ്മൾ ഇതിനെല്ലാം കൂടെ കണക്ട് ചെയ്തിട്ട് നമുക്കൊരു റെസിസ്റ്റൻസ് ലൈനോ അല്ലെങ്കിൽ താഴേക്ക് ഇങ്ങനെ താഴേക്ക് വരുന്ന ഒരു സ്റ്റോക്ക് ആണെങ്കിൽ നമുക്ക് ഇതൊരു റെസിസ്റ്റൻസ് ലൈനായിട്ട് എടുക്കാം അല്ലെ. അപ്പൊ ഇങ്ങനെ നമുക്ക് ഇതൊരു ഇത് വരച്ചതിന്റെയാണ് കാര്യം മനസ്സിലാ മനസ്സിലായല്ലോ. അപ്പൊ ഈ ഇങ്ങനെ നമുക്ക് റെസിസ്റ്റൻസ് ആയിട്ട് എടുക്കാം, അല്ലെങ്കിൽ ഇതിന്റെ താഴ്ഭാഗത്ത് നമുക്കിങ്ങനെ സപ്പോർട്ട് ലൈനായിട്ട് എടുക്കാം, അല്ലെങ്കിൽ ഇതിന് താഴെ എന്ന് പറയുമ്പോൾ നമുക്കിങ്ങനെ ഇവിടെ സപ്പോർട്ടായിട്ട് നമുക്ക് എടുക്കാം. അപ്പൊ ഇങ്ങനെ വരയ്ക്കുമ്പോൾ ഒരു കാര്യം എന്താന്ന് വെച്ചാല് നമ്മൾ ഈ വരയ്ക്കുന്നത് നാൽപ്പത്തഞ്ച് ഡിഗ്രിയിൽ മുകളിലുള്ള ഒരു ഇൻക്ലിനേഷനിൽ വരയ്ക്കാതിരിക്കുക. എന്ന് വെച്ച് കഴിഞ്ഞാൽ നാൽപ്പത്തഞ്ച് ഡിഗ്രിക്ക് മുകളിൽ എന്ന് പറയുമ്പോൾ നമ്മളൊരു ഒരു റെസിസ്റ്റൻസ് ലൈൻ വരയ്ക്കുമ്പം ഇങ്ങനെ നോക്കി വരയ്ക്കാതിരിക്കുക. എന്ന് വെച്ചാൽ ഇങ്ങനെ ഒരു സ്റ്റോക്ക് ഇങ്ങനെ പോവാണ്, ഇങ്ങനെ ഒരു പ്രൈസ് മൂവ്മെന്റ് ആണ്, ഇത്രയും വരയ്ക്കുക, ഇത്രയും പൊക്കി വരച്ചാൽ എന്ന് വെച്ചാൽ അതിന് ആക്യുറസി കുറവായിരിക്കും. ഇത് ഞാൻ ഏതോ ഒരു ബുക്കിൽ വായിച്ചിട്ടുള്ളതാണ്. അത് മാത്രമല്ല എന്റെ എക്സ്പീരിയൻസിൽ നിന്ന് എനിക്ക് മനസ്സിലായ കാര്യമാണ്. നിങ്ങൾക്ക് ഇത് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പം നമ്മളിത് നോക്കുമ്പോൾ ഇത് ഒരു അത്ര വലിയ ഫിക്സഡ് റൂളൊന്നുമല്ല, ഒരിടത്തും അത്ര വലിയ കോൺക്രീറ്റ് ആയിട്ട് പറഞ്ഞിരിക്കുന്ന അത്ര വലിയ റൂളൊന്നുമല്ല. പക്ഷെ നമ്മുടെ ആളുകളുടെ എക്സ്പീരിയൻസിൽ നിന്ന് മനസ്സിലാവുന്ന കാര്യമാണ്. നാൽപ്പത്തഞ്ച് ഡിഗ്രിക്ക് മുകളിലോട്ടുള്ള രീതിയിലോട്ട് നമ്മളിങ്ങനെ ഇതിന് ഈ ഒരു റേഞ്ചിന് മുകളിലോട്ട് നമ്മൾ പൊക്കി വരയ്ക്കാതിരിക്കുക. റെസിസ്റ്റൻസ് വരയ്ക്കുമ്പോഴും താഴെ സപ്പോർട്ട് ലൈൻ വരയ്ക്കുമ്പോഴാണെങ്കിലും ഈ ഒരു ഈ ഒരു ഇതാണല്ലോ ഒരു ഫോർട്ടി ഫൈവ് ഡിഗ്രി എന്ന് പറഞ്ഞത്. അപ്പൊ ഈ ഫോർട്ടി ഫൈവ് ഡിഗ്രിക്ക് താഴേക്ക് ഇത്രയും കുനിച്ച് വരയ്ക്കാതിരിക്കാൻ നോക്കുക. ഓക്കെ, അപ്പൊ നമ്മൾ ഈ ഒരു രീതിയിൽ ഇതിന് താഴെ ഞാൻ നോർമലി ആണെങ്കിലും ഒരു സ്റ്റോക്ക് ഇങ്ങനെ പോകുന്ന കാണുമ്പോൾ ഈ ഒരു രീതിയിലൊക്കെ ഞാൻ കൂടുതൽ വരയ്ക്കാറുള്ളൂ. ഒത്തിരി ചരിച്ച് അല്ല ഈ ഒരു രീതിക്ക് മുകളിലോട്ട് ഞാൻ ഇത്ര കുനിച്ച് വരയ്ക്കാറില്ല. അപ്പം അതുകൊണ്ടാണ് നമുക്ക് ആക്യുറസിയും കൂടുതൽ കിട്ടുന്നത്. അപ്പം ഇതൊക്കെയാണ് നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ട ചെറിയ ചെറിയ ടിപ്സ് ആണ് ഇതിനകത്തുള്ളത്. ഓക്കെ, അപ്പൊ ഇത് നമ്മൾ ഇത് ചെയ്ത് പഠിച്ച് മനസ്സിലാക്കി വരുമ്പോൾ ഒത്തിരി സമയം എടുക്കും. അപ്പൊ അതുകൊണ്ടാണ് പറഞ്ഞു തരുന്നത്. അപ്പോൾ ഇങ്ങനെ എടുക്കുകയാണെങ്കിൽ നമുക്ക് കൂടുതൽ ആക്യുറസി, നാളെ നമ്മൾ എടുക്കുന്ന റെസിസ്റ്റൻസിനും സപ്പോർട്ടിനും കൂടുതൽ ആക്യുറസി കിട്ടും. ഓക്കെ, അപ്പൊ ഇത് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് അടുത്തായിട്ട് നോക്കിയാൽ നമുക്ക് കാണാൻ പറ്റുന്ന നമുക്ക് ഇതിന്റെ ഒരു കോമ്പിനേഷൻ നമുക്ക് എടുക്കാം.